ദുഃഖം എണ്ണക്കപ്പൽ അപകടം, 8 ഇന്ത്യക്കാർ ആശ്വാസ തീരമണഞ്ഞു. തൊഴിൽ നിയമ ലംഘനം, ദോഫാറിൽ 232 പേർ പിടിയിൽ. ഖരീഫിന്റെ ഭാഗമായി കടലിലും ബീച്ചുകളിലും എത്തുന്നവർ ജാഗ്രത പാലിക്കണം. പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ അൽവുസ്ത ഗവർണറേറ്റിലെ ദുഃഖം തീരത്തോട് ചേർന്നുണ്ടായ എണ്ണക്കപ്പൽ അപകടത്തിൽ രക്ഷപ്പെടുത്തിയ 8 ഇന്ത്യക്കാരെ കരയ്ക്കെത്തിച്ചു. ഇവർക്ക് ആവശ്യമായ പരിചരണം നൽകിയതായി കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് അറിയിച്ചു. അതേസമയം കഴിഞ്ഞ ദിവസം മരിച്ചയാൾ ഇന്ത്യക്കാരനാണെന്ന് തിരിച്ചറിഞ്ഞു. ഇന്ത്യൻ സർക്കാർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ദുരിതബാധിതരായ കുടുംബങ്ങൾക്ക് സാധ്യമായ എല്ലാ സഹായവും ഉറപ്പാക്കുകയും ചെയ്യുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ബുധനാഴ്ച ശ്രീലങ്കക്കാരനുൾപ്പെടെ 9 പേരെ രക്ഷപ്പെടുത്തിയിരുന്നു. ഇതിൽപ്പെട്ട ഇന്ത്യൻ പൗരന്മാരാണ് ഇപ്പോൾ ആശ്വാസ തീരമണഞ്ഞിരിക്കുന്നത്. കാണാതായ മറ്റുള്ളവർക്ക് വേണ്ടി തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സുൽത്താനേറ്റിലെ ഇന്ത്യൻ എംബസി ഒമാനി അധികൃതരുമായി സഹകരിച്ച് രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ നാവികസേനയും ഒമാനി അധികൃതരും ചേർന്നാണ് തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ INS Tej കപ്പൽ, വ്യോമ നിരീക്ഷണത്തിന് P-81 വിമാനം എന്നിങ്ങനെയുള്ള ആധുനിക സൗകര്യങ്ങൾ ഉപയോഗിച്ചാണ് രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. അപകടത്തിൽ മരിച്ചയാളുടെ കുടുംബത്തിന് അനുശോചനം അറിയിക്കുകയാണെന്നും രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ ഒമാനി അധികൃതർക്ക് നന്ദി അറിയിക്കുകയാണെന്നും കേന്ദ്രമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് പറഞ്ഞു. ദുഃഖം വിലായത്തിലെ റാസ് മദ്രാക്കിൽ നിന്ന് 25 നോട്ടിക്കൽ മൈൽ തെക്കുകിഴക്കായാണ് തിങ്കളാഴ്ച എണ്ണക്കപ്പൽ മറയുന്നത്. യമനിലെ ഏദൻ തുറമുഖത്തേക്ക് പോവുകയായിരുന്ന പ്രസ്റ്റീജ് ഫാൽക്കണാണ് അപകടത്തിൽപ്പെട്ടത്. 13 ഇന്ത്യക്കാരും 3 ശ്രീലങ്കൻ പൗരന്മാരും ഉൾപ്പെടെ 16 പേരാണ് കപ്പലിലുണ്ടായിരുന്നത്. തൊഴിൽ നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട ദോഫാർ ഗവർണറേറ്റിൽ നിന്ന് പിടികൂടിയത് 232 പേരെ. ഗവർണറേറ്റിലെ തൊഴിൽ മന്ത്രാലയത്തിന്റെ ജനറൽ ഡയറക്ടറേറ്റ് ജൂലൈ ആദ്യ പകുതിയിൽ വിവിധ സ്ഥലങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് ഇത്രയും പേർ പിടിയിലാകുന്നത്. 29 ഡെലിവറി പ്രതിനിധികൾ, 70 ധൂപവർഗ്ഗങ്ങളും കുന്തിരിക്കവും വിൽക്കുന്നവർ, 9 ഹോട്ടൽ റിസപ്ഷൻ ക്ലർക്കുമാർ, 18 തെരുവു കച്ചവടക്കാർ, കാർ വാടകയ്ക്കെടുക്കുന്ന 15 വ്യക്തികൾ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഒമാൻ വിഷൻ 2040യുടെ ലക്ഷ്യങ്ങൾക്കനുസൃതമായി തൊഴിൽ വിപണി നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെ എല്ലാ ഗവർണറേറ്റുകളിലും മന്ത്രാലയം പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ്. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിലും പരിശോധനകൾ തുടരും. അനധികൃത തൊഴിലാളികളെയും നിയമവിധേയമല്ലാത്ത വ്യാപാരം നടത്തുന്നവരെയും കണ്ടെത്താനുള്ള തൊഴിൽ മന്ത്രാലയത്തിന്റെ പരിശോധനകൾ വിവിധ പ്രദേശങ്ങളിൽ കർശനമായാണ് നടക്കുന്നത്. ഖരീഫ് സീസണിന്റെ ഭാഗമായി ദോഫാർ ഗവർണറേറ്റിലെ കടലിലും ബീച്ചുകളിലും എത്തുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഖരീഫിന് തുടക്കമായതോടെ നിരവധി സഞ്ചാരികളാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇവരിൽ പലരും ഇത്തരം ബീച്ചുകൾ സന്ദർശിക്കുന്നവരാണ്. സുരക്ഷിത ഏരിയകളിൽ മാത്രമേ കടലിൽ ഇറങ്ങാൻ പാടുള്ളൂ. മുക്സൈൽ ഉൾപ്പെടെ കടൽ തീരങ്ങളോട് ചേർന്നുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ തിരമാല ഉയരുന്നതിനാൽ ഇവിടെ കടലിലേക്ക് ഇറങ്ങുന്നത് ഒഴിവാക്കണം. പലയിടത്തും മുന്നറിയിപ്പുകളും സുരക്ഷാ വേലികളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് ലംഘിച്ച് മുന്നോട്ട് കടക്കാൻ ശ്രമിക്കരുത്. മുൻകാലങ്ങളിൽ ഇവിടങ്ങളിൽ അപകടങ്ങളും മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പാക്കാനായി പ്രത്യേകം സേനകളെ നിയമിച്ചിട്ടുണ്ട്. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ പരിശീലനം ലഭിച്ചവരാണ് ഇവർ. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ഉംറ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പൗരന്മാരും താമസക്കാരും ആവശ്യമായ പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കണമെന്ന് ഒമാൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഉംറ യാത്രയ്ക്ക് മുൻപ് അതത് ഗവർണറേറ്റുകൾക്കുള്ളിലെ ആരോഗ്യ സംരക്ഷണ കേന്ദ്രങ്ങൾ സന്ദർശിച്ച് വാക്സിനുകൾ സ്വീകരിക്കാം. മെനിങ്ങോകോക്കൽ മെനിഞ്ചൈറ്റിസിനുള്ള ഒരു ഡോസ് വാക്സിൻ 5 വർഷം വരെ പ്രതിരോധ ശേഷി നൽകും. മുൻപ് ഇതിനെതിരെ വാക്സിൻ എടുത്തവർക്ക് കാലാവധി കഴിഞ്ഞിട്ടില്ലെങ്കിൽ വീണ്ടും സ്വീകരിക്കേണ്ട. എന്നാൽ ഇതിന് തെളിവ് ഹാജരാക്കണം. സീസണൽ ഇൻഫ്ലുവൻസ വാക്സിനും എടുക്കണം. ഇത് യാത്രയിലും തീർത്ഥാടനത്തിലും നേരിട്ടേക്കാവുന്ന വിവിധ ഇൻഫ്ലുവൻസകൾക്കെതിരായ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. യാത്ര ആരംഭിക്കുന്നതിന് കുറഞ്ഞത് 10 ദിവസം മുൻപെങ്കിലും കുത്തിവെപ്പുകൾ എടുത്തിരിക്കേണ്ടതാണെന്ന് ആരോഗ്യ മന്ത്രാലയം സൂചിപ്പിച്ചു. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates Oman, brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.